നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അടി കൊടുക്കുന്നത് മർമ്മത്ത് തന്നെ വേണം. ഇത് കൃത്യമായി പോരാളി ഷാജിക്കറിയാം. അതുകൊണ്ട് തന്നെ ഗോവിന്ദ മാഷിനിട്ട് ശരിക്കൊന്നു കൊടുത്തു പോരാളി ഷാജി. ലീഗ് നന്മമരങ്ങളെ ഗോവിന്ദ മാഷ് സുഖിപ്പിക്കുന്നത് കണ്ടോ എന്ന പേരിലാണ് ആ പോസ്റ്റ് ഇട്ടത്. പിന്നെ ഗോവിന്ദ മാഷിൻ്റെ ചില പ്രയോഗങ്ങൾ. ലീഗിനെ ഗോവിന്ദ മാഷിന് ഭയമാണ്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് സമൂഹമാധ്യമ ഇടപെടലുകൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തി എന്ന സി പി എം നയരൂപീകരണത്തിന് പിന്നാലെ ചില വെളിപ്പെടുത്തലുകൾ ഗോവിന്ദൻ നടത്തിയിരുന്നു. അതിൽ പോരാളി ഷാജിമാരുടെ പേര് എടുത്തു പറഞ്ഞു. പോരാളി ഷാജിക്കിട്ട് ആദ്യം താങ്ങിയത് സാക്ഷാൽ എം വി ജയരാജൻ. ഇടതുപക്ഷത്തിൻ്റെ കുപ്പായമണിഞ്ഞ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്ന് എം വി ജയരാജൻ തുറന്നടിച്ചപ്പോൾ അത് കുടം തുറന്നു വിടുന്ന ഭൂതമാകുമെന്ന് നമ്മൾ കരുതിയില്ല. എം വി ജയരാജനും പി ജയരാജനുമൊക്കെ കണ്ണൂർ ജില്ലയിൽ വിരുദ്ധ ചേരികളിൽ നിൽക്കുന്നു. പി ജയരാജനെ പണ്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒതുക്കാൻ പിണറായിയുടെ നേതൃത്വത്തിൽ വടകരയിൽ നിർത്തി അങ്ങ് ലോക്സഭയിലിട്ട് തീർത്തിരുന്നു. ഒരിക്കൽ പി ജയരാജൻ, മറ്റൊരിക്കൽ ജയരാജന്റെ സഹോദരി. ഈ രണ്ട് തോൽവികൾക്ക് പ്രതികാരം പി ജയരാജൻ ചെയ്തിരിക്കുകയാണ് K K Shailaja യിലൂടെ എന്നാണിപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും തീറിയുമൊക്കെ. K K Shailaja യുടെ തോൽവിക്കായി സമൂഹ മാധ്യമങ്ങളിലെ ഇടതു പ്രൊഫൈലുകൾ ശ്രമിച്ചു എന്ന വിവരം സി പി എമ്മിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം വി ജയരാജൻ അന്ന് തുറന്നടിച്ചത്. ഇടതുപക്ഷമെന്ന് തോന്നിക്കുന്ന പ്രൊഫൈലുകളിൽ വന്ന ചില പോസ്റ്റുകൾ എൽ ഡി എഫിൻ്റെ തോൽവിക്ക് കാരണമായി എന്ന് ജൂൺ പതിമൂന്നിനാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തുറന്നടിച്ചത്. ഇടത് ഗ്രൂപ്പുകളിൽ യു ഡി എഫ് നുഴഞ്ഞു കയറി എന്ന ഗുരുതര ആരോപണമാണ് അന്ന് എം വി ജയരാജൻ മുഴക്കിയത്. ഇതിനെ തുടർന്ന് പ്രഖ്യാപിക്കപ്പെട്ട പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമായി. ഇടത് ഗ്രൂപ്പുകളിലേക്ക് അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിണറായിയുടെ വിരുദ്ധ ഗ്രൂപ്പിൽ നിൽക്കുന്ന പി ജയരാജന്റെ നേതൃത്വത്തിൽ അരുതാത്തത് പലതും കണ്ണൂർ ജില്ലയിലും വടകരയിലുമൊക്കെ നടന്നു എന്ന തോന്നലായിരുന്നു പാർട്ടി നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പോലീസിനെ കയറൂരി വിട്ടു. അവർ നേരെ ഇടതുപക്ഷ പ്രൊഫൈലുകളിലേക്ക് ഇരച്ചു കയറി ചെന്നു. പോലീസിന് സ്വാതന്ത്ര്യം നൽകി എന്ന് തോന്നൽ അവരിൽ കൂടുതൽ ആവേശം വിതച്ചു. ശൈലജയ്ക്കെതിരെ കാഫിർ പോസ്റ്റ് പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഇടത് സൈബർ ഗ്രൂപ്പിന് പങ്കുണ്ട് എന്ന അന്വേഷണ റിപ്പോർട്ട് അങ്ങനെയാണ് കോടതിയിലെത്തിയത്. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദന് പുള്ളി. സി പി എമ്മിൻ്റെ ചില നേതാക്കൾ അപകടം മണത്തു. അവർ പിണറായി വിജയന് മേൽ സമ്മർദ്ദം ചെലുത്തി എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന് തൊട്ടു പിന്നാലെ സ്ഥാനചലനം. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഗ്രൂപ്പുകളുടെ പേരുകൾ പരസ്യമായി മാധ്യമങ്ങളിലൂടെ പരാമർശിക്കപ്പെട്ടു, വലിച്ചിഴക്കപ്പെട്ടു. പി ജയരാജൻ തോറ്റ വടകരയിൽ K K Shailaja ജയിക്കരുത് എന്ന മനോഭാവം ഈ ഗ്രൂപ്പുകൾക്ക് മാത്രമല്ല ചില നേതാക്കൾക്ക് കൂടി ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ പകർന്നാടിയത്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്തുപോയ മനു സി തോമസിൻ്റെ ഒരു കുറിപ്പ് ഈ സംശയം കൂടുതൽ ശക്തമാക്കി.
പെങ്ങള് ജയിക്കാ പോരതിലൊന്നിൽ ഈ ആങ്ങള വീണോരങ്കത്തട്ടിൽ ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായൊരു പൂഴിക്കടകൻ ഇറക്കിയതല്ലോ. വടക്കൻ പാട്ടിൽ ചതിയുടെ പുതിയൊരു കഥ കൂടി ഇനി പാണന്മാർ പാടി നടക്കുമെന്നാണ് മനു സി തോമസ് പറഞ്ഞത്. സംഗതി ചെന്നു തറച്ചത് പി ജയരാജനിട്ട് തന്നെ. പി ജയരാജന്റെയും സഹോദരി പി സതീദേവിയുടെയും പഴയ തോൽവികളിൽ പ്രതികാരം ചെയ്തു എന്ന വിമർശനങ്ങൾ അങ്ങനെ ക്രമേണ ശക്തമായി. പി ജയരാജൻ കണ്ണൂർ ജില്ലാ സി പി എം സെക്രട്ടറി ആയിരിക്കെ ഉയർന്നു വന്ന ഗ്രൂപ്പാണ് അമ്പാടിമുക്ക് സഖാക്കൾ. ജയരാജനെ അർജുനനായി ചിത്രീകരിച്ച് കൂറ്റൻ ഫ്ലെക്സ് സ്ഥാപിച്ച് ഈ ഗ്രൂപ്പ് നേരത്തെ തന്നെ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പാടിമുക്ക് സഖാക്കൾ അടക്കമുള്ള സൈബർ ഗ്രൂപ്പുകൾക്കുമേൽ കർശന അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിലുണ്ടായി. എന്നാൽ ക്രമേണ ഇത് പാർട്ടിയുടെ അസ്ഥിവാരം തകർക്കും എന്ന് എം വി ഗോവിന്ദന് മനസ്സിലായി. തുടർന്നാണ് ഗോവിന്ദൻ പാർട്ടിയെ സംരക്ഷിക്കാനായി പൂഴിക്കടകൻ പുറത്തെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിൽ വർഗീയ പ്രചരണം നടത്തിയവരെ തള്ളിപ്പറയാതെയായിരുന്നു ഗോവിന്ദന്റെ വിശദീകരണം. കാഫിർ പരാമർശത്തോടെ ഇറങ്ങിയ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരായി പോലീസ് കണ്ടെത്തിയവരിലേറെയും സി പി എം അനുഭാവികളും സൈബർ പോരാളികളും. വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി ജനങ്ങൾക്കിടയിലേക്ക് പോകുമെന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ഭൂലോക തോൽവിക്ക് ശേഷം സി പി എമ്മിൻ്റെ ഔദ്യോഗിക തീരുമാനം. എന്നാൽ കാഫിർ പ്രചാരകർക്ക് കവചമൊരുക്കുകയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ. വർഗീയത ആളിക്കത്തിക്കുന്ന ഇത്തരം പോസ്റ്റർ പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു K K Shailaja. K K ലതികയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ശൈലജ രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. എന്നാൽ എം വി ഗോവിന്ദൻ ഇവിടെ കെ K Shailaja യെ തള്ളിപ്പറഞ്ഞു. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടിയാണ്, പാർട്ടി സെക്രട്ടറിയാണ്. ഇതായിരുന്നു ഒറ്റവരിയിൽ ശൈലജയെ തീർത്ത ഗോവിന്ദന്റെ പ്രസ്താവന. സ്ക്രീൻഷോട്ട് പങ്കുവച്ചവരിൽ മുൻ M L A K K Lathika അടക്കമുള്ളവരുണ്ട്. ഇടതനുകൂല സൈബർ ഗ്രൂപ്പുകളിൽ വ്യാപകമായി ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ കാടടച്ച് ഇത്തരം വിചിത്ര പ്രസ്താവനകൾ നടത്തിയത്? കുറ്റവാളികളെ പോലീസ് കണ്ടെത്തുന്നതുവരെ പാർട്ടി സുരക്ഷിതമായിരിക്കുമെന്ന് ഗോവിന്ദന് കൃത്യമായി അറിയാം. പോലീസിന്റെ തുടക്കത്തിലെ ആവേശം ഒന്ന് തണുപ്പിച്ചു കളഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും എന്ന് ഗോവിന്ദൻ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെയാണ് ശൈലജയെ തള്ളിപ്പറഞ്ഞ് കെ കെ ലതികയെ സംരക്ഷിക്കാനും ചില സൈബർ പോരാളികളെ ചേർത്ത് നിർത്താനുമൊക്കെ ഗോവിന്ദൻ ശ്രമിച്ചത്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരോട് എവിടെ നിന്ന് കിട്ടി എന്ന് പോലീസ് പലവട്ടം ചോദിച്ചപ്പോൾ അവരുത്തരം പറഞ്ഞില്ല എന്ന നിസ്സഹായ അവസ്ഥയാണ് പോലീസ് കോടതിയിൽ പോലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഫറിൻ്റെ ഉറവിടം കൃത്യമായി പോലീസ് കണ്ടെത്തിയില്ല എന്ന ആത്മവിശ്വാസം എം വി ഗോവിന്ദനുണ്ട്, സി പി എമ്മിനുണ്ട്.
ഇനി അഥവാ കണ്ടെത്തിയാൽ ഏതെങ്കിലുമൊക്കെ സൈബർ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സംഗതി തടിയൂരാം എന്നും ഗോവിന്ദൻ കണക്കുകൂട്ടുന്നു. എന്നാൽ കാഫിർ പോസ്റ്റിനെയും പ്രചാരകരെയുമൊക്കെ തള്ളിപ്പറയാനുള്ള ധൈര്യം കാട്ടി K K Shailaja എന്നിവിടെ നമ്മൾ എടുത്തു പറയണം. കേരളത്തിൽ വർഗീയത ഉണ്ടാകാതിരിക്കാൻ, വിഭജന ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും ജാഗ്രത പുലർത്തുന്ന പാർട്ടിയാണ് തങ്ങളുടേത് എന്ന് സി പി എം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുലമ്പാറുണ്ട്. പിണറായി വിജയന്റെ ഒരു സ്ഥിരം ഡയലോഗ് കൂടിയാണിത്. എന്നാൽ കേരളത്തിൽ വടകര പോലൊരു മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ വ്യാജ വർഗീയ പ്രചരണം നടത്തി എന്ന രൂക്ഷമായ പരിഹാസമാണ് ഇപ്പോൾ പാർട്ടിക്ക് നേരിടേണ്ടി വരുന്നത്. ഒറ്റ ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്, ആരാണ് കാഫിർ പോസ്റ്റ് ഉണ്ടാക്കിയത്? ആ പോസ്റ്റിൻ്റെ പേരിൽ ആരാണ് സി പി എമ്മിനെ കുരുക്കിലാക്കിയത്? ആ കുരുക്കഴിക്കാൻ എന്തുകൊണ്ടാണ് സി പി എം തയ്യാറാകാത്തത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നെഞ്ചത്ത് വന്ന് തിരിച്ചുകൊള്ളും. കാഫിർ ഷോട്ട് എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം ഇപ്പോൾ ഡിവൈഎഫ്ഐ വടകര യൂണിറ്റ് പ്രസിഡന്റിന് മുന്നിൽ ഉത്തരമുട്ടി നിൽക്കുന്നു. സി പി എം സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം എവിടെ എന്ന് പോലീസ് ചോദിച്ചത് ഒരൊറ്റ വ്യക്തിയോടാണ്, ഏറ്റവും ശക്തമായി റിബേഷിനോട്. എന്നാൽ റിബേഷ് രാമകൃഷ്ണന്റെ മുന്നിൽ പോലീസ് നിസ്സഹായരായി നിന്നു. ചോദ്യം ചെയ്യപ്പെട്ട റിബേഷ് ആവട്ടെ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കേസുമായി പാഞ്ഞെടുക്കുന്നു. പോലീസ് എത്ര ചോദിച്ചിട്ടും എവിടെ നിന്നാണ് ഈ പോസ്റ്റ് കിട്ടിയത് എന്ന് റിബേഷ് വെളിപ്പെടുത്തിയില്ലത്രേ. യു ഡി എഫിൻ്റെ വർഗീയ പ്രചരണ പോസ്റ്റ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറയാൻ റിബേഷിന് എന്തായിരുന്നു ഇത്ര മടി? പോലീസ് റിപ്പോർട്ടിനോട് സി പി എം ഔദ്യോഗികമായി ആദ്യം പ്രതികരിച്ചില്ല. പിണറായി പോലും ഭയന്ന് പിന്മാറി. അവിടെയാണ് കുറ്റവാളികളെ സംരക്ഷിച്ച് പൊതിഞ്ഞ് എം വി ഗോവിന്ദൻ കളത്തിലിറങ്ങിയത്. പാർട്ടിയുടെ നെഞ്ചത്തേക്കാണ് കാര്യങ്ങൾ തിരിഞ്ഞുകൊത്തുന്നത് എന്ന് ഗോവിന്ദൻ അപ്പോൾ മനസ്സിലായി. കാഫിർ പ്രയോഗം ആരാണ് സൃഷ്ടിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ ഗോവിന്ദനോട് ചോദിക്കുമ്പോൾ സി പി എമ്മിന് കലിപൊട്ടുന്നു. യു ഡി എഫ് അല്ലേ ഇത്തരം വർഗീയ പ്രചരണങ്ങൾക്ക് എപ്പോഴും ശ്രമിക്കാറ് എന്ന ഒരു മറുപടിയാണ് ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഇപ്പോൾ കാഫിർ പോസ്റ്റ് സൃഷ്ടിച്ചതാര് എന്നറിയേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണ്, സി പി എമ്മിൻ്റെയും യു ഡി എഫിൻ്റെയും മാത്രം ആവശ്യമല്ല. കാഫിർ പോസ്റ്റിന്റെ ഉത്ഭവം എവിടെ എന്ന ചോദ്യവുമായി യു ഡി എഫ് പരസ്യമായി സമരരംഗത്തിറങ്ങുകയാണ്. എന്തായാലും ഇത്രയധികം വശം കെട്ട് ഒരു പരുവത്തിലായിരിക്കുന്ന പാർട്ടിയെ ഇപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്ന എം വി ഗോവിന്ദനെ സമ്മതിക്കണം. തൊട്ടപ്പുറത്ത് പി ജയരാജനിട്ട് താങ്ങാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പോലീസ് ചാടിയിറങ്ങി. എന്നാൽ അതും തങ്ങൾക്കു നേരെ തിരിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കിയ ഗോവിന്ദനും പാർട്ടിയുമൊക്കെ പിണറായിയെ പൊതിഞ്ഞു നിർത്തുന്നു. വല്ലാത്ത കാഴ്ചകളാണ് അങ്ങ് കേരളത്തിൽ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാപ്പിർ പോസ്റ്റ് ഉണ്ടാക്കിയ വിന. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.